ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്കിത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മത്തായിയുടെ വിശുദ്ധ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ നമ്മൾ വായിച്ച് ധ്യാനിക്കുമ്പോൾ യേശു പറയുന്നൊരു സത്യം ഇതാണ്: സ്നേഹിതരെ എന്ന പോലെ ശത്രുക്കളെയും സ്നേഹിക്കാൻ. ചിന്തിക്കുമ്പോൾ എനിക്കിഷ്ടമില്ലാത്തത്, ഞാൻ താല്പര്യമെടുക്കുന്നത് മറ്റൊരാൾ ചെയ്യാതിരിക്കുമ്പോഴോ അല്ലെങ്കിൽ എൻ്റെ മനസ്സിൻ്റെ എൻ്റെ ആഗ്രഹങ്ങൾക്ക് വിപരീതമായി മറ്റൊരാൾ ചെയ്യുമ്പോഴാണ് എന്നിൽ ശത്രുത, വെറുപ്പ് ഉളവാകുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ പ്രിയ മക്കളായ നമ്മളെ ഓരോരുത്തരെയും ഈശോ ക്ഷണിക്കുന്നത് ഇപ്രകാരം ദൈവത്തിൻ്റെ മനസ്സിലേക്ക് നമ്മുടെ മനസ്സുകളെ ചേർത്ത് വയ്ക്കാനാണ്. ദൈവം തന്നിരിക്കുന്ന ഈ ഭൂമി, മഹത്തായ ഈ ഭൂമി, നമുക്ക് തന്നിരിക്കുന്ന ജീവിതം കൊണ്ട് നന്നായി ദൈവത്തിന് വേണ്ടി ജീവിച്ച് ആസ്വദിച്ച് കടന്നു പോകാനാണ്. അപ്പോൾ ദൈവത്തിൻ്റെ മനസ്സ് നമ്മൾ കണ്ടെത്താൻ പരിശ്രമിക്കുമ്പോൾ ശത്രുതയില്ല, വൈരാഗ്യങ്ങളില്ല. സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോഴാണ് ശത്രുതയും എതിർപ്പും കടന്നു വരുന്നത്. ആകയാൽ ഈ ദൈവിക മനോഭാവത്തിലേക്ക് കടന്നു വരാൻ കൂടുതൽ പരിശുദ്ധാരൂപിയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.